ജല അതോറിറ്റി ഡാമുകൾക്ക് കീഴിലെ ബഫർ സോണിന് ചുറ്റും നൂറ് മീറ്റർ ചുറ്റളവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എൻ ഒ സി നിർബന്ധമാക്കിയ ഉത്തരവ് നടപ്പാക്കില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. അതേസമയം പ്രതിപക്ഷം മന്ത്രിയുടെ മറുപടിയെ സ്വാഗതം ചെയ്തു.
സാർ, ഇപ്പോൾ വീണ്ടും ഈ അടിയന്തര പ്രമേയമായി ഇത് കൊണ്ടുവന്നതിൻ്റെ കാരണം ഇങ്ങനെ സഭ ഇക്കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പരിശോധിക്കും, പരി ദോഷമില്ലാതെ ആ കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാവും എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ഇത് വെച്ച് കൊലവിളി ആരംഭിച്ചിരിക്കുകയാണ്. സാർ, അതാണ് അങ്ങ് ശ്രദ്ധിക്കേണ്ട വിഷയം. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഏത് കാര്യത്തിനും ഇപ്പോൾ എൻ ഒ സിക്ക് പോകണം, എൻ ഒ സിക്ക് എം എൽ എമാരുടെ ആയാലും ഏത് എൻ ഒ സി ഒക്കെ ആവശ്യമുള്ളത് നടക്കട്ടെ, എങ്കിലും ഇതിനൊക്കെ വേണ്ടി നടത്തി കഷ്ടപ്പെടുത്തുന്ന ഒരു ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് കാര്യത്തിന് പോയാലും തീർച്ചയായും തീരുമാനമില്ലാതെ താഴേക്കുള്ള ഉദ്യോഗസ്ഥന്മാർ ആളുകൾ ഇപ്പോൾ അങ്ങ് തന്നെ ചൂണ്ടിക്കാണിച്ച സുരേഷ് കുമാർ, ഈ നമ്മുടെ ഈ ഉത്തരവിൻ്റെ ആദ്യത്തെ ഇരയാണ് കണ്ണൂരിൽ നിന്ന് സുരേഷ് കുമാർ. ഈ സുരേഷ് കുമാർ വീട് വെച്ചു, പത്ത് സെന്റിനകത്ത് വീട് വെച്ചിരിക്കുകയാണ്. ആ വീടിന് വേണ്ടി പോകുന്നു, ആദ്യം പോകുന്നു, പിന്നീട് എൻ ഒ സി പറയുന്നു. ഇത് തിരിച്ചും മറിച്ചുമായിട്ട് നടന്ന് കഷ്ടപ്പെട്ട് അയാൾ ദുരിതത്തിലായി. ഇപ്പോൾ വീട്ടു നമ്പറും കിട്ടിയിട്ടില്ല, അങ്ങനെ അപ്പോൾ ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. ഇതുപോലുള്ള നിരവധി. പിന്നീട് ദീപയുടെ കാര്യം പറഞ്ഞു. ഞങ്ങൾ അടിയന്തര പ്രമേയത്തിൽ പേരുകൾ തന്നെ എടുത്ത് പറഞ്ഞത് ഇതിൽ ആളുകൾ പ്രതിക്കൂട്ടിലാവുന്നു, ബുദ്ധിമുട്ടിലാവുന്നു എന്ന വിഷയം സ്പെസിഫിക് ആയിട്ട് അങ്ങ് അത് വിലയിരുത്താനും മനസ്സിലാക്കാനാണ്. ആ കേസുകൾ പ്രത്യേകമായി പരിശോധിച്ച് പരിഹരിക്കുമെന്ന് അങ്ങ് പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുക, നല്ല കാര്യമാണ്. സാർ, ഞാൻ ചോദിക്കുന്നത് ഇത് ഓരോ ആളുകളുടെ ആവശ്യവും നമുക്ക് നിയമസഭയിൽ കൊണ്ടുവരാൻ പറ്റുമോ?
ഇപ്പൊ വരാൻ പോകുന്ന കലാമിറ്റിയോ മറ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടായാൽ അതിൻ്റെ സംരക്ഷണവും അല്ലെ അതിന് രക്ഷ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ അവസരം രൂപപ്പെടുത്താൻ ആവശ്യമായ നടപടി മാത്രമേ ഉള്ളൂ. എങ്കിലും അർത്ഥശങ്കയ്ക്കടിയില്ലാതെ പറയുന്നു, ഈ വിഷയം കേരളത്തിൽ വല്ലാത്തൊരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്. ഇത് നമ്മുടെ ഒരു പൊതു ആവശ്യമായി കാണണം. പക്ഷേ ജനങ്ങളിൽ ഒരാശങ്ക നിലനിൽക്കുന്നു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരം വിഷയങ്ങളോട് യോജിപ്പ് പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പശ്ചാത്തലം നിലവിലുണ്ടെന്ന് പൊതുവിൽ ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു, ഗവൺമെൻറ് ചർച്ച ചെയ്യുകയും ചെയ്തു.
Yes yes yes.
അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഇരുപത്തിയാറ് പന്ത്രണ്ടിലെ ഉത്തരവ് അത് അന്തിമമായി പരിഗണിക്കേണ്ടതില്ല. ചില മാറ്റങ്ങളും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ആ ഉത്തരവ് മാറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആശങ്കയില്ലാത്ത വിധത്തിൽ അത് മോഡിഫൈ ചെയ്യും. അതുകൊണ്ട് ഇരുപത്തി ആറ് പന്ത്രണ്ടിലെ ഉത്തരവ് ഇതോടുകൂടി തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ മാറ്റപ്പെടുത്തി ഈ വിഷയം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് നിലപാട്.
ഇതുവരെ ഇല്ലാത്തൊരു റെസ്ട്രിക്ഷനാണ് ഇപ്പോൾ ഈ ഈ ഇരുപത്തി ആറ് പന്ത്രണ്ടിലെ ഉത്തരവിലൂടെ ഇരുപത്തിനാലിലെ ഉത്തരവിലൂടെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓൾറെഡി നമ്മുടെ ഡാമുകളെല്ലാം വൃഷ്ടി പ്രദേശം മുഴുവൻ ജണ്ട കെട്ടി തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഇടുക്കിയിലെ വൃഷ്ടി ഈ ഡാമിൻ്റെ പരിസരത്ത് ഇവിടെ പട്ടയം കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്താ തീരുമാനം? പണ്ട് രണ്ടായിരത്തി ആറിൽ ഗവൺമെൻറ്, അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് എടുത്ത തീരുമാനം, ജണ്ട കെട്ടിയ പ്രദേശത്ത് ഒരു കാരണവശാലും പട്ടയം കൊടുക്കാൻ പാടില്ല.
ഈ ഡാമുകളുടെ ജണ്ട കെട്ടിയിരിക്കുന്നതിൻ്റെ പുറത്തേക്കുള്ള സ്ഥലത്ത് പട്ടയം കൊടുക്കുക. ഇപ്പൊ ഈ ഗവൺമെന്റിന്റെ നിലപാട് അത് തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. പിന്നെ എന്തിനാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഈ ഇടുക്കി ജില്ലയിലെ ഡാമിന്റെ ജണ്ട കെട്ടിയതിന് അപ്പുറത്തേക്ക് തൊട്ടപ്പുറത്തേക്ക് പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചു? പത്ത് ജയിലിലും മൂന്ന് ജയിലിലും ഒക്കെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചു. പട്ടയം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വെറുതെ ആരെങ്കിലും പേരിൽ സ്ഥലം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ പട്ടയം നമ്മൾ കൊടുക്കുന്നത്? അപ്പൊ ബാക്കിയുള്ള ഈ കേരളത്തിലെ എല്ലാ ഡാമുകളുടെ സ്ഥലത്തും ഈ ഇരുപത് മീറ്റർ വരെയുള്ള പ്രദേശം ബഫർ സോണും പിന്നീടുള്ള നൂറ് മീറ്റർ ചുറ്റളവ് എൻ ഒ സിയുമായിട്ടുള്ള ഉത്തരവാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. സാർ, ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് അങ്ങ് പറഞ്ഞത് ഹൈക്കോടതി ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഹൈക്കോടതിയിലെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഹൈക്കോടതിയിലെ കേസിന്റെ വർഷം എഴുതിയിട്ടില്ല ആ ഓർഡറിൽ. ഡബ്ല്യു പി സി നമ്പർ ഇരുപത്തി ആറ് എഴുന്നൂറ്റി പത്തെന്ന് എഴുതിയേക്കണം. ഞങ്ങൾ വെബ്സൈറ്റിൽ പരിശോധിച്ചപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ കോടതിയിൽ കേസ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ ഈ ഗവൺമെന്റ് ഇരുപത്തി മൂന്നിൽ തന്നെ എൻ ഒ സി സംബന്ധിച്ച് ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഈ ഹൈക്കോടതിയിലെ ഈ കേസ് വരുന്നതിന് മുമ്പ് ഹൈക്കോടതിയിലെ കേസാണ് ഇതിന് കാരണം എന്ന് പറയുന്നത് ശരിയല്ല.